തൃശൂർ പൂരത്തിന് സമാന്തര പ്രദർശനം പ്രഖ്യാപിച്ച് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നടപടിയിൽ പ്രതിഷേധം കനക്കുന്നു. പൂരം ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് തിരുവമ്പാടി ദേവസ്വം പ്രതികരിച്ചു. അതേസമയം കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഉദ്ദേശം ശക്തന്റെ മണ്ണിൽ നടത്തില്ലെന്ന് ബി ജെ പി വ്യക്തമാക്കി.
തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ പൂരപ്രദർശനത്തിന് സമാന്തരമായാണ് ദേവസ്വം ബോർഡ് പൂരപ്രദർശനത്തിന് നീക്കം തുടങ്ങിയത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ കാലാവധി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഇതുവരെ ഇല്ലാത്ത ഉത്തരവ് പുറത്തിറക്കിയത്. തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും പൂര നടത്തിപ്പിനുള്ള പ്രധാന സാമ്പത്തിക സ്രോതസ്സാണ് തൃശൂർ പൂരം എക്സിബിഷൻ. ഇത് തകർക്കാനുള്ള ശ്രമമാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നാണ് തിരുവമ്പാടിയുടെ വിമർശനം.
ഇതെന്തിനാണ്? പൂരത്തിനെ കരിവാരിത്തേക്കാനാണോ അല്ലെങ്കിൽ പൂരം ഇല്ലാണ്ടാക്കാനോ എന്തിനാണെന്ന് അറിയുന്നില്ല. അടുത്ത തവണത്തെ ഇതേ സമയത്ത് ഇതേ ഏപ്രിൽ ഒന്ന് മുതൽ മെയ് മുപ്പത് വരെയുള്ള ദിവസങ്ങളിലേക്ക് ഈ എക്സിബിഷൻ നടത്താൻ വേണ്ടിയിട്ട് ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നു. വെറും എക്സിബിഷൻ്റെ ഗ്രൗണ്ടിനോട് ചേർന്ന് അമ്പത് മീറ്റർ അപ്പുറേ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഒരു മറ്റൊരു എക്സിബിഷൻ നടന്നു കഴിഞ്ഞാൽ ഈ തൃശ്ശൂർ പൂരം എക്സിബിഷനെ ഇല്ലാണ്ടാക്കുകയാണ്. ഇതിലെന്തോ അടിത്തട്ടിൽ തന്നെ എന്തോ ഇതിൻ്റെ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്.
വർഷങ്ങളായി തൃശൂർ പൂരം തകർക്കാനുള്ള ശ്രമത്തിന്റെ തുടർച്ചയാണ് ഇത്തരത്തിൽ ഒരു നീക്കത്തിന്റെ പിന്നിലെന്നാണ് ബി ജെ പിയുടെ പ്രതികരണം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഉദ്ദേശം ശക്തന്റെ മണ്ണിൽ നടപ്പിലാക്കാൻ സമ്മതിക്കില്ലെന്നും B J P Thrissur city president Justin Jacob വ്യക്തമാക്കി.
കാലങ്ങളായിട്ട് ഓരോ സംഭവങ്ങളും, കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ തൃശ്ശൂർ പൂരമായി ഉയർന്നു വരുന്ന ഓരോ വിവാദങ്ങളും തൃശ്ശൂർ പൂരത്തിനെ തകർക്കുവാൻ വേണ്ടി മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെടുന്നതാണ്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ തീരുമാനം. സമാന്തര എക്സിബിഷൻ സംഘടിപ്പിക്കുന്നതിലൂടെ എന്താണോ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഉദ്ദേശിക്കുന്നത്, ആ ഉദ്ദേശം ശക്തൻ്റെ മണ്ണിൽ നടക്കില്ല എന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്.
ഏപ്രിൽ ഒന്ന് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ പ്രദർശനം. പൂരപ്രദർശനമാകട്ടെ മാർച്ച് അവസാനം തുടങ്ങി മെയ് ഇരുപത്തഞ്ചിന് അവസാനിക്കും. പൂരം പ്രദർശനത്തിന്റെ തറവാടക സംബന്ധിച്ച തർക്കങ്ങൾ ഇനിയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. സംഭവത്തിൽ പ്രതിഷേധവുമായി ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. ജനം, തൃശൂർ.